ഹലോ ഗെയ്സ്, നമ്മൾ ഇന്നൊരു അടിപൊളി സ്ഥലം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മണ്ണാർക്കാടാണ്, Irumbakachola എന്ന് പറഞ്ഞൊരു സ്ഥലം. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇത്രയും നേരം ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് മഴയൊക്കെ ഒന്ന് ചോർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കാഴ്ചകളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഗെയ്സ്, നമ്മൾ Irumbakachola എൻട്രൻസിന്റെ അവിടെ എത്താനായി. എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു വഴിയാണുള്ളത്. ആ കാണുന്നിടത്ത് ഇവിടെയാണ് ഇതിന്റെ ചെറിയൊരു വഴിയുള്ളത്. നമുക്ക് ഇതിലൂടെ പോയി നോക്കാം. ഇതാണ് അവിടേക്കുള്ള വഴി. കുറച്ച് ചളിയാണ് വഴിയിൽ. ഇത് നേരെ ചെല്ലുന്നത് നമ്മുടെ ഈ വ്യൂവിലേക്കാട്ടോ. ഈ ചെറിയൊരു വഴി നേരെ എത്തുന്നത് നല്ല വലിയൊരു വ്യൂവിലേക്കാണ്. And the view is
ഒരു കാട്ടത്തെ സ്പോട്ട്.
കാട്ടത്തെ സ്പോട്ടോ.
ആ ഒരു കാട്, കുറ്റിക്കാട്. ജില്ല മലപ്പുറം ജില്ല തന്നെയല്ലേ? പാലക്കാട് തന്നെയല്ലേ? പാലക്കാട് ജില്ലയല്ലേ? പാലക്കാട് ജില്ലയിൽ കണ്ടു വളർന്ന ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമാണിത്. എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് കാണണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
നേരെ അങ്ങോട്ട് നോക്കി നോക്കുന്ന അടിപൊളി ഒരു മലയൊക്കെ കാണാം കേട്ടോ. ഇത് ആക്ച്വലി Kanjirappuzha Dam ഇന്റെ പുറകുവശമാണ് കേട്ടോ ഈ കാണുന്നത്.
ഇക്കാനെ പിടിച്ചോ.
സോ ഈ പുറകിൽ കാണുന്നതാണ് നമ്മുടെ Kanjirappuzha Dam ഇന്റെ പുറകുവശം കേട്ടോ. ഒരു അടിപൊളി മലയൊക്കെ ഉണ്ട്. അതേമാതിരി ഓപ്പോസിറ്റ് ഇവിടെയുണ്ട് വലിയൊരു മല. സോ ഒരു അടിപൊളി പ്ലേസാണ്. ഈവനിങ് ഒക്കെ ഫാമിലിയായിട്ട് വരാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണ് കേട്ടോ. ഒരുപാട് ഫാമിലീസ് അതുപോലെ തന്നെ ചെക്കന്മാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഫാമിലീസ് ഒരുപാട് വരുന്നുണ്ട്. ഇവിടെ എന്തോ ഫംഗ്ഷൻ ബ്രൈറ്റ് ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ ഫാമിലീസ് ഉണ്ട്. അപ്പം അങ്ങനെ ഫാമിലിക്കൊന്ന് ഗെറ്റ് ടുഗദർ ചെയ്യാനും ഇങ്ങനെ വൈബായിട്ട് ഇരിക്കാനും പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്.
സോ ഇവിടെ സൂര്യൻ അസ്തമിക്കാറായി. അപ്പോൾ ഏകദേശം ഇവിടെ സൂര്യൻ ഇപ്പോൾ അസ്തമിക്കും. സോ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. അത് നമ്മുടെ Irumbakachola എന്ന് പറഞ്ഞ അടിപൊളി സ്ഥലം ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഫാമിലി ആയിട്ട് വന്നതാണ്. സോ നിങ്ങളും തന്നെ ഇതുവഴി വരുമ്പോൾ അല്ലെങ്കിൽ ഇരുമ്പകച്ചോലയ്ക്ക് വരിക. പെരിന്തൽമണ്ണ നിന്ന് മണ്ണാർക്കാടേക്ക് വരിക. മണ്ണാർക്കാട് നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. Irumbakachola എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.